പിന്നെ ചോറും മീൻകറിയുള്ളത് പാലാ മീനാ.
ദാണ്ട് ഇത് ഇത് നല്ലതാണ് സാറേ. ഇത് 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 നല്ല ചോറാണ്.
വേറെ കൂട്ടാനൊന്നും ഉണ്ടാക്കിയില്ല, ചോറും മീൻകറി മാത്രമേ ഉള്ളൂ.
ദാണ്ടിത് ദാണ്ടിത് ഇത് അതെ, അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ.
ബാ ഇവിടെ വന്നിരിക്ക്, ഇരുന്ന് കഴിക്കാം. ബാ ബാ ബാ.
ദാണ്ട് ഇത് തന്നെ, അത്രയേ ഉള്ളൂ. മറ്റേ
അച്ഛൻ കണ്ട നിന്ന് കഴിക്കുക. അച്ഛൻ എവിടെ ഇരിക്ക്, ഇരിക്ക്.
ആ ആ കൈ കൈ വയ്യ സാറേ.
കൈ കൈക്കത്ത് പറ്റി.
എൻ്റെ കൈ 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 എൻ്റെ കയ്യിൽ രണ്ട് കണ്ണ് കയറടിച്ച് വെള്ളം ആയിപ്പോയി.
എന്താ ഈ പറയുന്ന അച്ഛൻ?
ആ ഉം.
ഇരുന്ന് കഴിക്കുക. ഉടുപ്പിന്റെ ബട്ടൺസ് എല്ലാം മാറ്റിയിട്ടേക്കുക. ഇത് കൂട്ടം വേറെ ഒന്നും വെച്ചില്ല. നല്ല മീനത്.
ഉം.
വെള്ളം ഇവിടെ ഇരിപ്പുണ്ട്. ആ മീനും കൂടെ എടുത്ത് കഴിക്കണേ,
ആ
നല്ല മീനാ.
ഇതങ്ങനെ ഇട്ടിരുന്ന ചെയ്തു.
മീനും കൂടെ കഴിക്കണമെന്ന് പറഞ്ഞു.
ഉം. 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 ഉം.
പിന്നെ കൂട്ടം വേറെ ഒന്നും വെച്ചില്ല,
ഉം.
ഇത് മാത്രമേ ഉള്ളൂ, മീനും ചോറും. കൊള്ളാവോ അച്ഛാ കൂട്ടാൻ?
ഉം.
കൊള്ളാവോ?
ഉം.
കഴിക്കുക.
എരിയാ സാറേ, എരി.
എരിയുണ്ടോ?
ആ
ആ എരിയുണ്ട് കേട്ടോ. ഞാൻ ഞാനില്ല തൊണ്ടമുളക് ഉണ്ടമുളക് അത് ഇട്ടിട്ടുണ്ട്. നല്ല എരിയുണ്ടോ?
ആ ഉണ്ടുണ്ട്.
കുഴപ്പമുണ്ടോ?
ഇല്ലല്ല, ഇല്ല.
കുഴപ്പമില്ലല്ലോ. നമുക്ക് കുറച്ച് വെള്ളം കുടിക്കുമ്പോൾ മാറും കേട്ടോ.
ഉം.
നമുക്ക് മീൻ കറിക്കത്തൊക്കെ
ഉം. ഉം. ഉം.
പാവം ഇച്ചിരി എരിയുണ്ട്. ഇല്ല, എരി കൂട്ടുന്നത് നല്ല ചെറുതായിട്ട്.
ഉം.
ഇച്ചിരി പണ്ടേ മീൻകറി എരിയൊക്കെ ഇഷ്ടമാണ്.
ഉം. ഉം.
സാറാ മീൻ കഷ്ണോടെ കഴിക്കുക.
ഉം.
കഷ്ണം കണ്ടോ? ഇതാണ്ടേ
ഒന്ന് ഒന്നേ ഉള്ളല്ലോ.
ഇതാണ്ട് ഇരിക്കുന്നു. അത് അതുകൂടെ കഴിക്കാത്ത എന്ത്?
ഉം.
സാർ കഴിക്കൂ?
ഉം. ഉം. ആ അത് വേണ്ട, അത് അതുകൊണ്ട് മാറ്റാം.
കഴിക്കൂ?
ഓ, അന്ന് കിട്ടിയായിരുന്നല്ലോ.
കണ്ണടച്ചിട്ട് തിന്നു വന്നു. കഴിച്ചാട്ടു.
ഉം. വയ്യ വയ്യ.
എന്തു പറ്റി?
ആ വണ്ടി വണ്ടി ഇത് നടന്നാ ഇല്ല സാറേ.
കഴിക്കാൻ വയ്യേ?
ആ
അതും കൂടെ കഴിക്കും, കുറച്ചല്ലേ ഉള്ളൂ. അച്ഛന് ഇഷ്ടമുള്ള കഴിച്ചത് കേട്ടോ.
ഉം. ആ ഇല്ല സാറേ, അങ്ങനെ അങ്ങനൊന്നും വരുന്നില്ല.
രാവിലെ കാപ്പി ഉണ്ടാക്കിയത് എന്തോ
ഉം, ഉം.
ഉം, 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 ഉം.
ഉം.
ആക്ഷൻ കാണിക്കുന്നത്. അച്ഛന് ആവശ്യമുള്ള കഴിച്ചാൽ മതി, കുഴപ്പമില്ല. രാവിലെ ഇന്ന് ഇവിടെ നിന്ന് ഉണ്ടാക്കില്ല.
ഉം. ഉം.
രാവിലെ ദോശ ഒഴിച്ച് കടയിൽ നിന്ന് ദോശയും
ഉം.
പിന്നെ ഉച്ചയ്ക്ക് ചോറും ഒരു കറി മീൻ കറി.
ഉം. ഉണ്ടായിരുന്നു രണ്ട് രൂപ.
രണ്ട് രൂപ.
ആ, രണ്ട് രൂപ. ഉം. ഉം.
മീനോടെടുത്ത് കഴിക്കണം
ഉം.
കേട്ടോ.
ഉം.
ഓക്കെ, കഴിച്ചോട്ടെ. അച്ഛൻ മൊത്തം കഴിച്ചു. എന്തുവാ?
എടുക്ക് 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 എടുക്ക്.
ആ ലേ കഴിവില്ലേ? ആ വെള്ളം എടുത്ത് കുടിക്ക്, വെള്ളം എടുത്ത് കുടിക്ക്.
എടുക്കാ നീ. അതാ കളി.
ഇതുകൊണ്ടിരിക്കുന്നു, വെള്ളം എടുത്ത് കുടിക്ക്.
കടിക്ക് ഇതോ?
ഇന്നത്തെ എൻ്റെ ചോറും ഇന്നത്തെ ചാപ്പാട് കഴിഞ്ഞു.
ആ, കഴിയാൻ കഴിയത്തില്ല.